ബി ജെ പിയെ കേരളത്തിൽ ആര് നയിക്കുമെന്ന് ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ സാധിക്കും. ഫെബ്രുവരിയിലെ ആദ്യ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ കേരളത്തിൽ ബി ജെ പി പ്രസിഡന്റ് ആരാണ് എന്ന് വ്യക്തമാകും. മേറ്റ് സംസ്ഥാനങ്ങളിൽ പ്രസിഡന്റിനെ എളുപ്പത്തിൽ കണ്ടെത്താവുന്ന രീതിയിലുള്ള കേഡർ സ്വഭാവം ബി ജെ പിക്കുണ്ടെങ്കിൽ കേരളത്തിൽ അതല്ല സ്ഥിതി. ഒരു എം എൽ എ പോലും ഇല്ലാത്ത ഇവിടെ ആകെയുള്ള നേതാക്കന്മാർ നാലും നാല് വഴിക്ക് നീങ്ങുന്നതാണ് കേന്ദ്ര നേതൃത്വത്തെ കുഴയ്ക്കുന്ന വലിയൊരു പ്രശ്നം. ഏതെങ്കിലും രീതിയിൽ സമവായം കണ്ടെത്താൻ സാധിക്കുമോ എന്നതാണ് ഇപ്പോൾ നേതാക്കൾ തേടുന്നത്. പ്രസിഡന്റായി കെ സുരേന്ദ്രൻ തന്നെ തുടരുമോ, പുതിയ നേതാവ് വരുമോ എന്നീ ചോദ്യങ്ങൾക്കിടെയാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര നേതൃത്വം സമവായ സാധ്യത തേടുന്നത്. തർക്കങ്ങളില്ല എന്നും സമവായത്തിലൂടെ പ്രസിഡന്റിനെ നിശ്ചയിക്കുമെന്നുമാണ് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ ജില്ലാ പ്രസിഡന്റുമാരുടെ നിയമനം ചിലയിടങ്ങളിൽ എങ്കിലും തർക്കത്തിലായത് ചേർതിരിവിന് കാരണമായിട്ടുണ്ട്. അത് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യക്ഷത്തിലുള്ള പോര് ശക്തമല്ലെന്നേ ഉള്ളൂ, അടിയൊഴുക്ക് അവിടെ ശക്തമായിരിക്കുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതാക്കളുടെ അഭിപ്രായം ആരാഞ്ഞാൽ തന്നെ അന്തിമ മാനദണ്ഡം അതാകണമെന്നില്ല. തീരുമാനം കേന്ദ്ര നേതൃത്വത്തിൻ്റെത് മാത്രമാണെന്നതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ചുമതലയേറ്റ് ഇരുപത്തിയേഴ് ജില്ലാ പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം ഒപ്പമാണെന്നതാണ് ഔദ്യോഗിക നേതൃത്വം പറയുന്നത്. എന്നാൽ പ്രസിഡന്റുമാരിൽ ചിലരുടെ നിലപാട് ഒരു നേതാവിനും ഒപ്പമല്ല എന്നും പൊതുപക്ഷത്താണ് എന്നും പറയുന്നുണ്ട്. തൃശൂരിൽ നിന്നുള്ള സുരേഷ് ഗോപിയുടെ ജയവും കേരളത്തിൽ വോട്ട് വിഹിതം ഉയർന്നതും ചൂണ്ടിക്കാട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കെ സുരേന്ദ്രൻ തുടരുമെന്ന് അദ്ദേഹത്തിന് അനുകൂലിക്കുന്നവർ പറയുന്നുണ്ട്. തുടർച്ചയായി അഞ്ചു വർഷം ചുമതലയുണ്ടായിരുന്നവരെ ഭാരവാഹി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ, അങ്ങനെ സുരേന്ദ്രൻ ഒഴിയേണ്ടി വന്നാൽ general secretary M T Ramesh president ആകുമെന്നാണ് പി കെ കൃഷ്ണദാസ് പക്ഷത്തിന്റെ പ്രതീക്ഷ. വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനാണ് പ്രസിഡന്റ് സ്ഥാനം പ്രതീക്ഷിക്കുന്ന മറ്റൊരു നേതാവ്. മുൻ കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും നിലവിൽ സംസ്ഥാനത്ത് സജീവമാണ്. ഇവരിൽ ആരെങ്കിലും സംസ്ഥാനത്ത് ബി ജെ പിയെ നയിക്കാൻ എത്തുമോ എന്ന ചോദ്യവും അന്തരീക്ഷത്തിലുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ വി മുരളീധരന്റെ പേരിനാണ് ഏറെ മുൻതൂക്കമെന്നും പറയുന്നുണ്ട്. നേരത്തെ എ പ്ലസ് മണ്ഡലമായ പാലക്കാട് തോറ്റതോടെയാണ് കെ സുരേന്ദ്രൻ രാജ്യസന്നദ്ധത അറിയിച്ചത്. തൃശൂരിൽ താമര വിരിയിച്ചു എന്ന് വിമ പറയുന്ന സുരേന്ദ്ര പക്ഷ തന്റെ വിജയത്തിൽ ക്രെഡിറ്റ് കൊടുക്കാൻ സുരേഷ് ഗോപി തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് നേരിട്ടിറങ്ങി കുളം കലക്കി വിജയം പിടിച്ചെടുത്ത് തന്റെ കഴിവ് പ്രകടമാക്കുമെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ സമീപകാലത്ത് ഏറ്റവും വലിയ തോൽവി പാലക്കാടിന് ബി ജെ പിക്ക് നൽകിയതോടെ ഇവിടെ ഒരു വലിയ തിരിച്ചടി തന്നെയാണ് സുരേന്ദ്രന് ലഭിച്ചത്. ഇതോടെയാണ് സുരേന്ദ്രന്റെ കസേരയ്ക്ക് ഇളക്കം തട്ടി തുടങ്ങിയത്. എന്നാൽ രാജ്യസന്നദ്ധത അറിയിച്ച സുരേന്ദ്രനോട് തുടരാൻ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടാൽ അത് ഔദ്യോഗിക പക്ഷത്തിന് വലിയ നേട്ടമാകും എന്നത് ഒരു വസ്തുത കൂടിയാണ്.